സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് നിലനിൽക്കുന്നത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തുടരുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ മഴ അതിശക്തമായി തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് രാവിലെ തന്നെ മഴയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മഴയുടെ അലേർട്ടുകൾ എങ്ങനെയാണ്, വരും മണിക്കൂറുകളിലെ എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് തുടങ്ങിയ വിവരങ്ങളൊക്കെ നൽകാൻ മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. Manasa, good morning.
Good morning Anjana.
Manasa, എങ്ങനെയാണ് മഴ മുന്നറിയിപ്പ്? കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇതേപോലെ തന്നെ മഴ തുടരുകയാണ്. കനത്ത മഴ, അതിതീവ്ര മഴ തുടരുന്ന ഒരു സാഹചര്യം. തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇന്നത്തെ മഴ മുൻ മുന്നറിയിപ്പ് എങ്ങനെയാണ്, അലേർട്ടുകൾ എങ്ങനെയാണ്, മറ്റ് ജില്ലകളിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെ അതിതീവ്ര മഴ സംസ്ഥാനത്ത് തുടരുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് രണ്ട് ജില്ലകളിൽ മാത്രമേ റെഡ് അലർട്ട് മുന്നറിയിപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ അതിതീവ്ര മഴ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി മഴയുടെ ഒരു ശക്തി കുറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ടും ബാക്കിയുള്ള എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ബാക്കി നാല് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നത് ശക്തി കുറയുന്നുണ്ടെങ്കിൽ കൂടിയും മഴ സാധ്യത കണക്കിലെടുക്കണം, ഒപ്പം തന്നെ ജാഗ്രത ഒട്ടും കൈവിടരുത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ രാവിലെ മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു തോർന്ന അവസ്ഥയാണ്. എങ്കിലും ഏത് നിമിഷവും മഴ പെയ്യും, കുട കരുതാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയാണ്. നിലവിൽ ഓറഞ്ച് അലർട്ടിലാണ് തിരുവനന്തപുരം ജില്ലയുള്ളത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലുമാണ് റെഡ് അലർട്ട് മുന്നേ മുന്നറിയിപ്പുള്ളത്. പത്തനംതിട്ട നമ്മൾ കണ്ടതാണ്, മഴ വന്നത് മുതൽ പത്തനംതിട്ടയിൽ അതിതീവ്ര മഴയും അതിശക്ത മഴ മുന്നറിയിപ്പുമായി നൽകിയിരുന്നത്. നാളെയും കൂടി പത്തനംതിട്ടയിൽ റെഡ് അലർട്ട് മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇരുപത്തിയഞ്ച് വരെയുള്ള മഴ മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഈ ഇരുപത്തിമൂന്ന് വരെയാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ താരതമ്യേന നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് അതിതീവ്രമായ മഴയുടെ ആ ഒരു ശക്തി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത കണക്കിലെടുക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും കേരളത്തിൽ മഴ ശക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. പക്ഷേ ഈ ന്യൂനമർദ്ദം അതിതീവ്രമാകുമ്പോൾ കേരളത്തിൽ ഒരുപക്ഷെ മഴ ശക്തമായേക്കാം എന്ന നിഗ നിഗമനത്തിലേക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിലൂടെ അറി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും തെക്കൻ തമിഴ്നാട് തീരങ്ങളിലാണ് ന്യൂനമർദ്ദ ന്യൂനമർദ്ദ പാത്തിയും അതോടൊപ്പം തന്നെ ചക്രവാത ചുഴിയും നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു ചക്രവാത ചുഴിയുടെ ശക്തി കുറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ഇന്ന് രണ്ട് ജില്ലകളിൽ മാത്രമായി റെഡ് അലർട്ട് കുറയുന്ന ഒരു സാഹചര്യം. അതിശക്തമായ മഴയിലേക്ക് പോകുന്നു, അതിതീവ്ര മഴയിൽ നിന്നും അതിശക്തമായ മഴയിലേക്ക് പോകുന്നു. താരതമ്യേന അത് സാധാരണ രീതിയിലുള്ള മഴയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. എങ്കിൽ കൂടിയും നിലവിൽ ഉള്ള അന്തരീക്ഷം നോക്കുകയാണെങ്കിൽ മഴ പെയ്യുന്നു, ഒരു അരമണിക്കൂർ നേരം ഇടവേളയുണ്ടാകുന്നു, വീണ്ടും മഴ പെയ്യുന്നു, അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഏത് നിമിഷവും മഴയ്ക്ക് ശക്തി പ്രാപിക്കാം, ഏത് നിമിഷവും ഈ മഴ മുന്നറിയിപ്പിൽ അലർട്ടിൽ മാറ്റം വരാം എന്ന നിർദ്ദേശവും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നിലവിൽ മത്സ്യബന്ധന വിലക്ക് തുടരുകയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനം നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ സഞ്ചാര സ്വാ ഈ വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാ വിലക്ക്, രാത്രി സഞ്ചാര യാത്രാ വിലക്ക് ഇതൊക്കെയും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാത്ര നടത്താൻ പാടില്ല എന്ന മുന്നറിയിപ്പ് എടുത്തു പറയുന്നുണ്ട് കാലാവസ്ഥാ വകുപ്പ്. ഇപ്പോൾ ഈ തെക്കൻ അല്ലെങ്കിൽ മധ്യ തെക്കൻ ജില്ലകൾക്ക് പുറമെ വടക്കൻ മേഖലകളിലും മഴ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നല്ല രീതിയിലുള്ള മഴ വടക്കൻ ജില്ലകളിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം മഴ തുടങ്ങിയത് മുതൽ ഈ എറണാകുളം വരെ മാത്രമായിരുന്നു മഴ കണ്ടിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസമായി വടക്കൻ കേരളത്തിൽ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് തുടരുകയാണെങ്കിൽ കൂടിയും മഴയുടെ ആ ഒരു ആദ്യഘട്ടങ്ങളിലുള്ള ആ ഒരു തീവ്രത കുറഞ്ഞു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ മഴയുള്ള സമയത്ത് ചില നാശനഷ്ടങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ വൈദ്യുതി പോസ്റ്റുകളൊക്കെയും വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ, അതായത് സാധാരണ റോഡിൽ പോലും ഇറങ്ങി നടക്കുമ്പോൾ കാര്യമായ രീതിയിൽ ശ്രദ്ധ പുലർത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിലവിൽ വൈദ്യുതി പോസ്റ്റുകൾക്ക് തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും വലിയ രീതിയിലുള്ള ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വെള്ളക്കെട്ട് പോലുള്ള ഒരു സംഭവ സംഭവ വികാസങ്ങൾ ഉണ്ടാകാം. അതീവ ജാഗ്രത പുലർത്തണം. മാറി താമസിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഈ മലയോര മേഖലയിലുള്ളവരും തീരദേശത്തുള്ളവരും താഴ്ന്ന ഭാഗങ്ങളിലുള്ളവരും അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ജില്ലാ കൺട്രോൾ റൂമുകൾ താലൂക്ക് അടിസ്ഥാനത്തിൽ, താലൂക്ക് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ കൺട്രോൾ റൂമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും അടിയന്തര സാഹചര്യം വരുമ്പോൾ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ അധികൃതരെ വിവരം അറിയിക്കണമെന്ന നിർദ്ദേശങ്ങളൊക്കെയും മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
മാനസ, ഈ തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായതാണ്. പല പ്രദേശങ്ങളിലും പക്ഷെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ചാലയിലുമൊക്കെ ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടിരുന്നു, വെള്ളം കയറിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. അവിടുത്തെയൊക്കെ സാഹചര്യം എന്താണ്? വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ?
തിരുവനന്തപുരം നഗരത്തിൽ സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷം വരെ വെള്ളം കയറിയാൽ അത് ഇറങ്ങാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നീണ്ട സമയം വേണമായിരുന്നു. പക്ഷേ ഇത്തവണ അധിക ഇടങ്ങളിലും, അതായത് സാധാരണഗതിയിൽ വെള്ളം കെട്ട് ഉണ്ടാകുന്ന അധിക ഇടങ്ങളിലും, അതായത് ആമയിഴഞ്ചാൻ തോട്, കണ്ണൻമൂലപ്പാലം, അതോടൊപ്പം തന്നെ ഈ ബണ്ട് കോളനി റോഡ്, അവിടെയൊക്കെയും നല്ല രീതിയിൽ വെള്ളം കയറുകയും സമീപത്തുള്ള ആളുകളെ മാറി താമസിപ്പിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ നിലനിന്നിരു നിലനിന്നിരുന്നതാണ്. കഷ്ടിച്ച് രണ്ട് ദിവസം തുടർച്ചയായി മഴ പെയ്താൽ പെട്ടെന്ന് തന്നെ വെള്ളം കയറുന്ന നിരവധി ഇടങ്ങൾ തലസ്ഥാനത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഒരു വർഷത്തെ ഈ ഒരു സർക്കാരിൻ്റെ ഈ നഗരസഭ നഗരസഭയുടെയും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെയും ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെയും സജീവമായതോടെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവായി എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മൾ തന്നെ ഈ ഒരു തേക്കും തോട് മറ്റ് ബണ്ട് കോളനി റോഡ് പോയി കണ്ടതാണ്. അവിടെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആളുകളുടെ പ്രതികരണം ഞങ്ങൾ നമ്മളെടുത്തതാണ്. അവരൊക്കെയും നല്ല അന്തരീക്ഷം തന്നെയാണ് അവിടെ ഉണ്ടാകുന്നത്, കാര്യമായ രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചിലയിടങ്ങളിൽ ഇപ്പോൾ അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെ ചാല, അട്ടക്കുളങ്ങര ഭാഗങ്ങളിലൊക്കെയും വെള്ളം കയറുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും അത് ഈ ഒരു മഴ തോരുന്ന ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. അതുമാത്രമല്ല, ഈ ബാക്കിയുള്ള മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇരുപത്തി മൂന്നിനുള്ളിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുപത്തി മൂന്നിനുള്ളിൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെയും നിർ നടപ്പിലാക്കണമെന്ന നിർദ്ദേശം മന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി മൂന്നിനുള്ളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തണം അല്ലെങ്കിൽ തീർക്കണം എന്ന ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യും എന്ന് തന്നെയാണ് അറിയിച്ച് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു പ്രവർത്തനങ്ങൾ താരതമ്യേന ഒരു വേഗത കുറവ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചിലയിടങ്ങളിൽ ചാല, അട്ടക്കുളങ്ങര ഭാഗങ്ങളിൽ വെള്ളം നിലവിൽ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ കൂടിയും ഭീതി പടർത്തുന്ന ഒരു സാഹചര്യം തലസ്ഥാനത്തും സംസ്ഥാനത്തും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
ശരി ശരി മാനസ മനോജാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും തലസ്ഥാനത്ത് വെള്ളക്കെട്ട് എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. പക്ഷെ നഗരസഭ കൃത്യമായ രീതിയിലുള്ള മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. പല പ്രദേശങ്ങളിലും വെള്ളം കയറിയിരുന്നു, പക്ഷെ അതൊക്കെ ഇറങ്ങി തുടങ്ങിയ സാഹചര്യം തന്നെയാണുള്ളത്.